നമസ്കാരം. സൂര്യദീപം മലയാളം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് നിങ്ങളിലേക്ക് കാന്തിക വലയത്തിലകപ്പെട്ട പോലെ ധനം എത്തുന്നതിനായിട്ട് നിങ്ങൾ ഉച്ചരിക്കേണ്ട മാന്ത്രിക വാക്കും എഴുതേണ്ട മാന്ത്രിക സംഖ്യയെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം. ഇത് വളരെ ശ്രദ്ധയോടുകൂടി കേട്ടതിന് ശേഷം മാത്രം ഇത് പ്രയോജനപ്പെടുത്തുക. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഒരു വലിയ സംഖ്യ തന്നെ ആവശ്യമുള്ളപ്പോൾ ഉപകരിക്കുന്ന മന്ത്രമാണ്. പ്രത്യേകം ഒരു കാര്യം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. താൻ പാതി ദൈവം പാതി എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾ ഇതിൽ പറയുന്ന മന്ത്രവും സംഖ്യയും വേണ്ട രീതിയിൽ പ്രയോഗിച്ച ശേഷം പണം നിങ്ങളിലേക്ക് എത്താൻ ഒരു മാർഗം കൂടി നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ലോട്ടറി എടുക്കാൻ, നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ കർമ്മം ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലം നിങ്ങൾക്ക് ഈ മന്ത്രത്തിലൂടെ ഇരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. പറഞ്ഞു വരുന്നത്, മന്ത്രം ഉരുവിട്ടതിന് ശേഷം വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പണം വരില്ല എന്നുള്ളതാണ്. ഇത് പറഞ്ഞത് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ ഇപ്പോൾ gurvayoor ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. ഈ ആഗ്രഹത്തിനായിട്ട് നിങ്ങൾ ദിവസവും മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനായിട്ടുള്ള സാഹചര്യം മാത്രമാണ് ഭഗവാൻ ഉണ്ടാക്കിത്തരിക. ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ പോകുക എന്നുള്ളത് നിങ്ങളുടെ കർത്തവ്യവും കടമയുമാണ്. ആ സാഹചര്യം ഉണ്ടായിട്ടും പോയില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. അതുപോലെ തന്നെയാണ് മന്ത്രങ്ങളും. ഈ മന്ത്രങ്ങൾ മൂലം നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ള അന്തരീക്ഷത്തിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ചുറ്റും ഒരു വലിയ ചൈതന്യം തന്നെ രൂപപ്പെടുകയും ചെയ്യും. ഈ ചൈതന്യം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ കോടിക്കണക്കിന് മന്ത്രങ്ങൾ ഇതുപോലെയുണ്ട്. ആ മന്ത്രങ്ങളൊക്കെ അപഗ്രഥിച്ച് ചിലർ ഇംഗ്ലീഷിലൊക്കെ സ്വിച്ച് വേർഡായി പറയുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അവരെടുത്ത് അതിനെ സൂക്ഷ്മമായി പരിശോധിച്ച് ചെയ്യുന്ന വീഡിയോകളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു നൂറിരട്ടി ഫലം ഈ പറയുന്ന മന്ത്രങ്ങളിലൂടെ ഉണ്ടാവും. കാരണം ഇത് നേരിട്ട് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. മറ്റൊരു ഭാഷയിലേക്ക് നമ്മളത് മൊഴിമാറ്റം ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന മന്ത്രത്തെക്കുറിച്ച് ഒരു ധാരണയൊക്കെ നിങ്ങൾക്ക് വന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ മന്ത്രം ഉരുവിടുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചില വീടുകളിൽ എന്തൊക്കെ തന്നെ ഉണ്ടായാലും മനസമാധാനം ഉണ്ടാവില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ആ വീട്ടിൽ ദുഷിച്ച ഊർജം നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. ലളിതമായി പറഞ്ഞാൽ വലിയൊരു നെഗറ്റീവ് എനർജി ആ ഭവനത്തിലുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലെയും നിങ്ങളുടെ ഉള്ളിലെയും നെഗറ്റീവ് എനർജിയെ പുറംതള്ളുക എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വീട്ടിൽ ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പൊട്ടിയ പാത്രം, കണ്ണാടി, തീർന്ന പൗഡർ ടിന്ന്, അതുപോലെ ആവശ്യമില്ലാത്ത കുറേ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ പരിധിയിൽ കാണും. ഒന്നിനും ഉപയോഗിക്കാതെ ചുമ്മാ മാറ്റിയിട്ടിരിക്കുന്ന കുറച്ച് വസ്തുക്കൾ.
ഇതിൽ നിന്നെല്ലാം നെഗറ്റീവ് എനർജികളാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എടുത്ത് പുറത്ത് കളയുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. എല്ലാ വസ്തുക്കൾക്കും ഒരു ആയുസ് നിർണയിച്ചിട്ടുണ്ട്. ആ വസ്തുക്കളുടെ ആയുസ് തീർന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജി ആയിട്ട് മാറുക തന്നെ ചെയ്യും. ഉദാഹരണത്തിന് മനുഷ്യ ശരീരം തന്നെ എടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് പോലും അടുത്ത് വരാൻ കഴിയത്തില്ലാത്തത്ര ദുർഗന്ധം വമിക്കുകയും നിങ്ങളൊരു നെഗറ്റീവ് എനർജി ആയിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീടും പരിസരവും. നെഗറ്റീവ് എനർജികൾക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സിലെ നെഗറ്റീവ് എനർജിയാണ് മാറ്റിക്കളയേണ്ടത്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റിക്കളയേണ്ടതാണ്. നിങ്ങൾ എന്തൊരു കാര്യം കേട്ടാലും അതിനെ നെഗറ്റീവായി എടുക്കുന്ന രീതി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയ ശേഷം കേട്ട കാര്യത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വട്ടം ആലോചിച്ച ശേഷം അതിന്റെ നല്ല വശവും ചീത്ത വശവും ആലോചിച്ച ശേഷം തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാൻ ശ്രമിക്കുക. കാരണം ചിലപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കാം പറയുന്നത്. നിങ്ങളുടെ ഒരു മറുപടി ആ കാര്യത്തെ വല്ലാതെ ബാധിക്കും. നമ്മളുടെ ഓരോ വാക്കുകളും മന്ത്രങ്ങളാണ് എന്നും അത് പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ കുറ്റം പറയാതെ ഇതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് മാത്രം പറഞ്ഞ് ഒഴിവാകുക. അതിന്റെ കാരണം ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നിങ്ങൾ ആ പദ്ധതിയെക്കുറിച്ചുണ്ടെങ്കിൽ അത് വ്യക്തമാക്കി തന്നെ അവർക്ക് കൊടുക്കുക. ഇല്ല എങ്കിൽ എൻ്റെ ചിന്താഗതിയുമായിട്ട് ഇത് യോജിച്ചു പോകുന്നില്ല എന്ന് മാത്രം പറയുക. അല്ലാതെ ഇത് ഒരിക്കലും നടക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, അങ്ങനെയൊന്നും ചോദിച്ച് ആ പദ്ധതിയെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അത് നിങ്ങൾ സ്വയം നെഗറ്റീവായി മാറുന്നതിനോടൊപ്പം ആ അന്തരീക്ഷത്തെയും നെഗറ്റീവാക്കി മാറ്റുന്നുണ്ട്. കൂടാതെ നമ്മൾ പണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയോ എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ യാഥാർത്ഥ്യത്തിൽ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കുവാനുള്ള പണം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഞാനില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ല. അതിന് പകരമായി പറയേണ്ടത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിന് ആവശ്യമായിട്ടുള്ള പണം ഇപ്പോൾ എൻ്റെ പക്കലില്ല, പിന്നീട് ഉണ്ടാവുകയാണെങ്കിൽ നോക്കാം എന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടിയുള്ള മറുപടി ആയിരിക്കണം. എന്നാൽ നിങ്ങൾ ഇതിലില്ലെന്നും അവർക്ക് മനസ്സിലായി, എന്നാൽ പോസിറ്റീവായിട്ടുള്ള മറുപടിയുമാണ് അവർക്ക് ലഭിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകളെല്ലാം ഒരു മന്ത്രമായിട്ടാണ് പ്രകൃതിയിൽ ലയിച്ചു ചേരുന്നത്. അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ തന്നെയാണ് അവിടെ ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള പോസിറ്റീവ് വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ സംസാരിച്ചാലുള്ള ഗുണം വലിയ ഊർജം നിങ്ങളുടെ ചുറ്റുമുണ്ടാവുകയും ആ പ്രഭാവത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയ ശേഷം മാത്രമേ ഈ മന്ത്രം ചെയ്താൽ പ്രയോജനമുണ്ടാകുകയുള്ളൂ.
മന്ത്രമെന്ന് പറയുന്നത് വലിയൊരു സാധനയാണ്. ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഒരു വട്ടം കൂടി കേട്ട ശേഷം മാത്രം ഈ മന്ത്രത്തിലേക്ക് കടക്കുക. അപ്പോൾ ഇനിയും പറയാൻ പോകുന്ന മന്ത്രം ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും വെളുപ്പിനെ നാലു മണിക്കും ആറു മണിക്കും ഇടയിൽ ചെയ്യുന്നത് വളരെ ഫലമുണ്ടാക്കി തരുന്നതാണ്. കാരണം മന്ത്രങ്ങൾ പ്രകൃതി ശാന്തമായിരിക്കുമ്പോൾ ഉരുവിട്ടാൽ അത് പൂർണ്ണമായിട്ടും പ്രകൃതിയിൽ ലയിച്ചു ചേർന്ന് അതിൻ്റെ കൃത്യമായ ഉദ്ദേശം നടക്കും എന്നുള്ളതാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പ്രാർത്ഥനയല്ല, manthra ഉച്ചാരണമാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ഫുടവും പുറത്തേക്ക് വാക്കുകൾ കേൾക്കത്തക്ക രീതിയിലും വേണം ഉച്ചരിക്കാൻ. വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ മന്ത്രം ഇതാണ്, ഇതേ രീതിയിൽ നിങ്ങൾ ഉച്ചരിക്കുക. ഓം ധനലക്ഷ്മി കടാക്ഷിതായാം ഭാഗ്യരുദ്രായ നമഃ. ഇങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. ഇത് ജപിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു വെള്ള പേപ്പറും പേനയും എടുത്ത് എണ്ണൽ സംഖ്യയായ ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ ഒന്നിനു പുറകെ ഒന്നായി താഴേക്ക് എഴുതുക. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഇരുപത്തൊന്ന് വരെ ഒരു ലൈനിൽ താഴേക്ക് എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം മാത്രം ഈ മന്ത്രം ഒരു പ്രാവശ്യം ആദ്യം ഉരുവിടുക. ഒരു വട്ടം മന്ത്രം പൂർത്തിയാക്കിയ ശേഷം ഒന്ന് എന്ന സംഖ്യയുടെ നേരെ മാന്ത്രിക സംഖ്യയായ പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് എന്ന് എഴുതുക. ശേഷം രണ്ടാമത്തെ വീണ്ടും മന്ത്രം ആവർത്തിക്കുക. ഈ മന്ത്രം പൂർത്തിയായ ശേഷവും പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് എന്ന് രണ്ട് എന്ന അക്കത്തിന്റെ അവിടെ എഴുതുക. ഇങ്ങനെ ഇരുപത്തിയൊന്ന് ആവർത്തി തുടരുക. ഇപ്പോൾ ഒരു വട്ടം മന്ത്രജപം പൂർത്തിയായിരിക്കുന്നു. ശേഷം നിങ്ങൾ ഈ എഴുതിയ പേപ്പറിൽ കർപ്പൂരം വെച്ചതിന് ശേഷം ചുരുട്ടി ഒരു തളികയിലോ പ്ലേറ്റിലോ വെച്ച ശേഷം നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് മുമ്പിലായി കൊണ്ടുവന്ന് അത് അതിലേക്ക് അഗ്നി പകർന്ന ശേഷം ആരതി ഒഴിയുക. മൂന്ന് വട്ടം ഒഴിയുക. ആ ആരതി അണഞ്ഞ ശേഷം അതിലെ ചാരം വീടിന്റെ പല ഭാഗത്തായിട്ട് വിതറുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ ഏഴ് ദിവസം ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് വലിയൊരു പോസിറ്റീവ് എനർജി രൂപപ്പെടുകയും ധനം നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നതിനുള്ള എല്ലാ സാധ്യതകളും അവിടെ തെളിഞ്ഞു വരുന്നതാണ്. പിന്നീട് മേൽപ്പറഞ്ഞ പോലെ ധനം എവിടുന്ന് വരണം എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിനായിട്ട് ഞാൻ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഭാഗ്യക്കുറികൾ എടുക്കുകയോ നറുക്കെടുപ്പിൽ ചേരുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് ധനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലുമൊക്കെ വലിയ വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഈ manthra ഉച്ചാരണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് പല ആവർ മന്ത്രം ഉരുവിട്ട് കഴിയുമ്പോഴാണ് ആ മന്ത്രത്തിന് ശക്തി ഉണ്ടാകുകയും അതിൽ നിന്നൊരു എനർജി ഉണ്ടാകുകയും ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഈ മന്ത്രം ഉരുവിടുക. പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്യുക. ജീവിത വിജയം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.